ഒരടിമത്തമാണ്, അജ്ഞതയാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ യേശു ദൈവം പറയുന്നു, എൻ്റെ ജനം അജ്ഞത നിമിത്തം നശിക്കുന്നു. അജ്ഞത നിമിത്തം. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ പലരും ആദ്യമായിട്ടായിരിക്കാം ഈ സത്യങ്ങൾ കേൾക്കുന്നത്. ഇന്ന് വരെ നിങ്ങൾ അജ്ഞതരായിരിക്കാം. അജ്ഞത നമ്മളെ രക്ഷിക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അജ്ഞത നിമിത്തം എൻ്റെ ദൈവ എൻ്റെ ജനം നശിക്കുന്നു. നമ്മൾ അജ്ഞരാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ ദൈവം തൻ്റെ വചനം ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. ഇത് വായിച്ച്, ഇത് മനസ്സിലാക്കി, ഇതിൻ്റെ മുമ്പിൽ കീഴ് കീഴ്വഴങ്ങി വിധേയപ്പെട്ട് ഇത് പൂർണ്ണമായിട്ട് അനുസരിക്കുന്നവർക്ക് രക്ഷയുള്ളെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് തിരിച്ച് എഴുതുവാനോ പറയുവാനോ ഒരു മനുഷ്യനും അവകാശമില്ല. കാരണം അങ്ങനെ ചെയ്താൽ അവന് ശാപമുണ്ടെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു വചനം എടുത്തു മാറ്റുകയോ ഒരു വചനം കൂട്ടിച്ചേർക്കുകയോ ചെയ്താൽ അവന് ശാപമാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസിനെ ഉപയോഗിച്ച് തന്നെ പരിശുദ്ധാത്മ എഴുതി വച്ചിരിക്കുകയാണ്, ഒരു മനുഷ്യനും ഈ വചനങ്ങൾ വ്യാഖ്യാനിക്കാൻ അവകാശമില്ല. ശ്രദ്ധിച്ചു കേൾക്കണേ, ഒരു മനുഷ്യനും ഈ വചനങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള അവകാശം ദൈവം കൊടുത്തിട്ടില്ല. ഇത് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായിട്ട് ദൈവീക മനുഷ്യരെ ഉപയോഗിച്ച് ദൈവം എഴുതിച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് പരിശുദ്ധാത്മാവാണ് പഠിപ്പിക്കേണ്ടത് എന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ ഇതെല്ലാം പഠിപ്പിക്കും. ഇത് പഠിപ്പിക്കാൻ ഒരു മനുഷ്യനും അവകാശമില്ല. ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. ഒരു മനുഷ്യന് ഇത് വ്യാഖ്യാനിച്ചു തരാൻ അറിയത്തില്ല. അവനോട് വ്യാഖ്യാനിച്ചാൽ ശരിയാകത്തുമില്ല. പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിക്കണം. പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിക്കുന്നത് വീണ്ടും ജനിച്ച മനുഷ്യരിലൂടെ പരിശുദ്ധാത്മാവ് ആ വ്യക്തികളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന വചനം നിങ്ങൾ കേട്ടെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് ഒരു മനുഷ്യനെ അല്ല, പരിശുദ്ധാത്മാവിനെ തന്നെയാണ്. ആ വചനങ്ങൾ കേട്ടെങ്കിലേ നമുക്ക് വീണ്ടും ജനനം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക, നല്ല വിശ്വാസമുള്ള യേശു കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന, മോശയിലൂടെ ദൈവം കൊടുത്ത എല്ലാ പ്രമാണങ്ങളും പാലിച്ചിരുന്ന യഹൂദന്മാർ, ഫരിസേയന്മാർ, പുരോഹിതന്മാർ, അവർ യേശുവിനെ കേട്ടു. കേട്ടു കഴിഞ്ഞിട്ട് യേശുവിനെ വിശ്വസിച്ചു. പക്ഷേ യേശു അതിൽ ഒരു സന്തോഷവും കാണിച്ചില്ല. മറിച്ച് അങ്ങനെയുള്ള വിശ്വാസികളെ നോക്കി യേശു പറഞ്ഞു, നിങ്ങൾ അടിമകളാണ്, നിങ്ങൾ പാപത്തിൻ്റെ അടിമകളാണ്. അതുകൊണ്ട് യേശു അവരോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനത്തിൽ നിങ്ങൾ ജീവിക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്.
അപ്പോൾ നിങ്ങൾ സത്യമറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. കാരണം ഇപ്പോൾ നിങ്ങൾ സ്വതന്ത്രരല്ല, നിങ്ങൾ പാപത്തിൻ്റെ അടിമയാണ്, നിങ്ങൾ പിശാചിൻ്റെ അടിമയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ അടിമയാണ്, നിങ്ങൾ മനുഷ്യൻ്റെ അടിമയാണ്, നിങ്ങൾ നിയമത്തിൻ്റെ അടിമയാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് യോഹന്നാൻ്റെ എട്ടാം അധ്യായത്തിൽ യേശു പറയുന്നു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാണ്. If the Son sets you free, you are free indeed. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, the natural man cannot understand the things of the spirit. വിശുദ്ധ ഗ്രന്ഥത്തിൽ the natural മാൻ, സ്വാഭാവിക മനുഷ്യന് ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല എന്ന് കൊറിന്ത്യൻസിന്റെ ലേഖനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ആരാണ് ഈ നാച്ചുറൽ മാൻ എന്ന് പറയുക, അല്ലെങ്കിൽ സ്വാഭാവിക മനുഷ്യൻ എന്ന് പറയുക? യേശുവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും കൂടി തൻ്റെ നാഥനും കർത്താവും രക്ഷകനുമായിട്ട് സ്വീകരിച്ച് അവൻ്റെ വചനത്തിൽ അനുസരിച്ച് ജീവിക്കാത്ത ഒരു വ്യക്തി യേശുവിൻ്റെ ശിഷ്യനല്ലാത്തത് കൊണ്ട് അവനെ വചനം വിളിക്കുന്നതാണ് the natural മാൻ, സ്വാഭാവിക മനുഷ്യൻ. അതായത് വീണ്ടും ജനിക്കാത്തൊരു വ്യക്തി. അങ്ങനെ വീണ്ടും ജനിക്കാത്തൊരു വ്യക്തിക്ക് ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കയില്ല. നമ്മൾ ഈ പ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ കേട്ടു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യം ആവശ്യമാണെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് സത്യം അറിയുമ്പോഴാണ്. സത്യം അറിയുക എന്ന് പറഞ്ഞാൽ സത്യം വെളിപ്പെടുത്തി കിട്ടണം. സത്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. യോഹന്നാൻ പതിനേഴ് പതിനേഴ് നമ്മൾ വായിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം യേശുവാണ്. വെളിപാട് പത്തൊമ്പത് പതിമൂന്നിൽ പറയുന്നുണ്ട്, യേശുവിൻ്റെ നാമമാണ് ദൈവവചനമെന്ന്. ആ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്, ആത്മാവാണ്. അപ്പം വചനം ആത്മാവാണ്. ദൈവത്തിൻ്റെ വചനം വീണ്ടും യോഹന്നാന്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നു, വചനം ദൈവമാണ്, വചനം ദൈവമാണ്. ആ വചനം യേശുവാണ്. യേശു സംസാരിക്കുന്ന ആ വചനം ആത്മാവാണ്. അപ്പോൾ ആത്മാവ് എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ആത്മാവിലേക്ക് വെളിപ്പെടുത്തി തന്നെങ്കിലേ എനിക്ക് സത്യം വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ. ആത്മാവില്ലാതെ എനിക്ക് എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വചനം വായിക്കാം, കേൾക്കാം, പഠിക്കാം, അത് മറ്റുള്ളവരെ പഠിപ്പിക്കാം. പക്ഷേ വചനം, ആത്മാവായ വചനം, ആ വചനത്തിലെ രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനോ യഥാർത്ഥമായ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കുവാൻ എനിക്ക് സാധിക്കത്തില്ല, എൻ്റെ ആത്മാവ് വീണ്ടും ജനിച്ചിട്ടില്ലെങ്കിൽ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കേട്ടത്, പുത്രൻ നിന്നെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. പുത്രൻ നമ്മളെ സ്വതന്ത്രരാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന അച്ചടിച്ച വാക്കുകൾ നമ്മുടെ കണ്ണുകൊണ്ട് വായിക്കുമ്പോൾ, നമ്മുടെ കാതുകൊണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ ആത്മാവിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന് ജീവൻ പ്രാപിച്ചിരിക്കണം. ആ ആത്മാവാണ് ദൈവമാകുന്ന ആത്മാവിനെ, വചനമാകുന്ന ആത്മാവിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുകയും ആ വചനത്തിലൂടെ ദൈവം തരുന്ന വെളിപാട് ലഭിച്ച് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ സാധിക്കത്തുള്ളൂ. അതുവരെ നമ്മൾ സ്വതന്ത്രനല്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, if the Son sets you free, you are free indeed. പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. നമ്മൾ നല്ലൊരു ഒരു ഗാനം, നല്ലൊരു മ്യൂസിക് നമ്മുടെ കാതുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ഓരോ അവയവത്തിനും ഓരോ പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. കണ്ണ് കാണുവാനുള്ളതും ചെവി കേൾക്കുവാനുള്ളതുമാണ്. ചെവി കൊണ്ട് കേൾക്കുന്ന ഒരു ഗാനം എൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കത്തില്ല. ഇപ്പോൾ നിങ്ങൾ എന്നെ ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുക, പക്ഷേ എന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെവി കൊണ്ട് കാണുവാൻ സാധിക്കത്തില്ല. കണ്ണുകൊണ്ട് കാണുന്നത് ചെവി കൊണ്ട് കാണാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് കടന്നു ചെന്നാൽ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ആത്മാവും മനസ്സും ശരീരവുമുണ്ട്. ദൈവത്തിന്റെ വചനം ആത്മാവാണ്. അത് എൻ്റെ ആത്മാവിനുള്ളതാണത്. ദൈവം ആത്മാവാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനാകുന്ന ആത്മാവിനെ സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് മനുഷ്യ ആത്മാവിനോട് സംസാരിക്കുവാനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന മാർഗമാണ് ദൈവം തന്നെയായ ആത്മാവ് തന്നെയായ വചനം. ഇതെൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. എൻ്റെ മനസ്സിന് ആ വചനത്തിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടുകയില്ല. എൻ്റെ മനസ്സ് ഉപയോഗിച്ച്, എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് എനിക്ക് പഠിക്കുവാൻ സാധിക്കും. എനിക്കൊരു ബൈബിൾ പണ്ഡിതനാകാൻ സാധിക്കും. എനിക്ക് പ്രസംഗിക്കാൻ പറ്റും, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. അത് ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു അറിവ് ഞാൻ സമ്പാദിക്കുന്നു. ഞാൻ അങ്ങനെ ഇൻ്റല ഇൻ്റലക്ച്വലായിട്ട് ബുദ്ധിപരമായിട്ട് ഞാൻ ഉൾക്കൊണ്ട ഈ വചനങ്ങൾ എനിക്ക് മറ്റുള്ളവരെ എൻ്റെ ബുദ്ധി കൊണ്ട് പഠിപ്പിക്കാൻ സാധിക്കും.
ആ പഠിപ്പീര് കൊണ്ട് ആരും സ്വാതന്ത്ര്യം പ്രാപിക്കുന്നില്ല. കാരണം പഠിപ്പിക്കുന്ന വ്യക്തി തന്നെ സ്വതന്ത്രനല്ല. കാരണം അവൻ്റെ ആത്മാവിലേക്ക് അത് കടന്നു വന്നിട്ടില്ല. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. വചനം നമ്മളെ സ്വതന്ത്രരാക്കണം, ആക്കും. അതാണ് യേശു പറഞ്ഞത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ, എൻ്റെ വചനത്തിൽ ജീവിച്ചാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ മാത്രമേ നിങ്ങൾ സത്യം അറിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ സത്യത്തെ പറ്റി ഉള്ള അറിവല്ല, സത്യം പഠിക്കുന്ന കാര്യമല്ല. സത്യം അറിയുക എന്ന് പറയുന്നത് സത്യം വെളിപ്പെടുത്തി കിട്ടണം. ഒരു ആത്മീയമായ ഒരു കാഴ്ചപ്പാടാണ് ഇത്, സ്വർഗീയമായ ഒരു ഒരു കാര്യം. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത, ഒരു മനുഷ്യനും കാണുവാനോ കേൾക്കുവാനോ ഗ്രഹിക്കുവാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കാത്ത ദൈവീക രഹസ്യങ്ങൾ എന്നിലേക്ക് കടന്നു വരുന്നതും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതും എൻ്റെ ആത്മാവ് മുഖേനയാണ്. അപ്പൊ ആ ആത്മാവ് ആദത്തിന്റെ പാപത്തിലൂടെ എല്ലാ മനുഷ്യരും ജനിക്കുമ്പോൾ ആ ആത്മാവ് മരിച്ചു കിടക്കുക. അങ്ങനെ മരിച്ചു കിടക്കുന്ന ആത്മാവിന് ജീവൻ തരുന്നത്, ആ അടിമത്തത്തിൽ കഴിയുന്ന ആത്മാവിനെ സ്വതന്ത്രനാക്കുന്നത് ദൈവപുത്രനാണ്. അതിനാലാണ് പറഞ്ഞത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാണ്. യേശു തന്നെ നമുക്ക് സ്വയം വെളിപ്പെടുത്തി കിട്ടണം. യേശുവിനെ കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. യേശുവിനെ കുറിച്ച് നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടുകളുണ്ടായിരിക്കും. ഓരോ മനുഷ്യനും അവൻ്റെതായ കാഴ്ചപ്പാടുകളും അവൻ്റെതായ വിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ദൈവം പോലും ആ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തുന്നില്ല. പക്ഷേ സത്യം, യഥാർത്ഥമായ സത്യം നമുക്ക് വെളിപ്പെടുത്തുന്നത് യേശുവിൻ്റെ ട്രൂ ഐഡന്റിറ്റിയാണ്. യേശുവിൻ്റെ യഥാർത്ഥമായ ആ ആ വ്യക്തിത്വമാണ്. ആരാണ് യേശു? എത്ര പേർക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട് ഈ യേശു ആരാണ്? യേശു തന്നെ ശിഷ്യന്മാരെടുക്ക വന്നിട്ട് അവരോട് ചോദിച്ചു, മനുഷ്യര് എന്നെക്കുറിച്ച് എന്തു പറയുന്നു? വളരെ വ്യക്തമായിട്ട് കേൾക്കണമേ. അവിടെ യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, മനുഷ്യര് എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അവിടെ മനുഷ്യരെന്ന് ഉദ്ദേശിക്കുന്നത് ശിഷ്യന്മാരല്ല, ശിഷ്യന്മാരോടാണ് ചോദിക്കുക, മനുഷ്യര് എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അതായത് എന്നെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള, എന്നെ തിരസ്കരിച്ച് കളയുന്ന, എന്നെ നാഥനും കർത്താവും രക്ഷകനുമായിട്ട് അംഗീകരിക്കാത്ത, ഞാൻ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാത്ത ഈ മനുഷ്യര് എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അവർ പറഞ്ഞു, മനുഷ്യര് പറയുന്നു, നീ ജെറമിയ പ്രവാചകനോ എലൈജായോ സ്നാപകയോഹന്നാനോ ഏതോ ഒരു പ്രവാചകനാണ്. ആ മനുഷ്യര് പറഞ്ഞത് അവരുടെ ബുദ്ധി കൊണ്ട് അവരാലോചിച്ചെടുത്തിട്ട് പറഞ്ഞതാണ്.
ആ സമയത്ത് യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് ഉത്തരം കൊടുക്കേണ്ടത് ശിഷ്യന്മാരും മനുഷ്യരാണെങ്കിലും ആ ശിഷ്യന്മാര് അതിനുത്തരം കൊടുക്കേണ്ടത് സ്വാഭാവികമായ മനുഷ്യന്റെ ചിന്തയിൽ ഉത്തരം കൊടുക്കേണ്ടത് എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അവർക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, നീ നസറത്തുകാരനായ യേശുവാണ്, നിന്റെ പിതാവ് ഔസേപ്പാണ്, നീ മറിയത്തിന്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണ് പറയേണ്ടതും. എന്നാൽ ഇവിടെ ഇതാ പത്രോസ് ഒരു സംഗതി പറയുന്നു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഇത് ഈ പത്രോസിനോട് ആര് പറഞ്ഞു കൊടുത്തു? യേശു പറഞ്ഞു കൊടുത്തിട്ടില്ല, ഒരു മനുഷ്യനും പറഞ്ഞു കൊടുത്തിട്ടില്ല. കാരണം ഇതാർക്കും വെളിപ്പെടുത്തി കിട്ടിയിട്ടില്ല. എന്നാൽ പത്രോസ് പറയുന്നു, ഈ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ഔസേപ്പിന്റെയും മറിയത്തിന്റെയും മകനായ നസറത്തുകാരനായ യേശു എന്നറിയപ്പെടുന്ന ഈ യേശു ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോഴാണ് യേശു പറഞ്ഞത്, ശിമയോനെ നീ ഭാഗ്യവാൻ. എന്തുകൊണ്ടെന്നാൽ ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് മനുഷ്യരല്ല, മാംസരക്തങ്ങളല്ല, മനുഷ്യരല്ല, മനുഷ്യന്റെ ബുദ്ധിയല്ല, നിന്റെ പഠനമല്ല. നീ മൂന്ന് വർഷം എൻ്റെ കൂടെ ജീവിച്ച് എൻ്റെ കൂടെ നടന്ന് എന്നെ കേട്ടും എന്നെ കണ്ടും എന്നെ പരിചയപ്പെട്ടും നിനക്ക് കിട്ടിയ ഒരു ബോധ്യമല്ലിത്. ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത്, നിനക്ക് വെളിപ്പെടുത്തി തന്നത് പിതാവായ ദൈവമാണ്. ആകയാൽ ശിമയോനെ നീ ഭാഗ്യവാൻ. ആ ശിഷ്യന്മാരെ നോക്കി കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തുകൊണ്ടെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തുകൊണ്ടെന്നാൽ അവ കേൾക്കുന്നു. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, അനേക പ്രവാചകന്മാരൊക്കെ, ഞാൻ വരുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകന്മാരൊക്കെ നിങ്ങൾ കാണുന്നത് കാണുവാനും നിങ്ങൾ കേൾക്കുന്നത് കേൾക്കുവാനും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുടെ മധ്യത്തിലേക്ക് വന്നപ്പോൾ ദൈവീകമായ കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾ കാണുവാൻ തക്കവണ്ണം നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു, നിങ്ങളുടെ കാതുകൾ കേട്ടിരിക്കുന്നു. അതിനാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളത്, നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളെ നോക്കി അത് പറയുമോ? നിങ്ങൾ സ്വർഗീയമായ കാര്യങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. പത്രോസിന് കിട്ടിയ ഈ വെളിപാട് നമുക്ക് കിട്ടണം. ഇത് പത്രോസിന് മാത്രമുള്ളതല്ല. കാരണം പിന്നീട് ക്രിസ്ത്യാനികളെയൊക്കെ പീഡിപ്പിച്ച് നടന്ന, ക്രിസ്ത്യാനികൾക്കെതിരായി പ്രവർത്തിച്ചിരുന്ന സാവൂൾ എന്നറിയപ്പെടുന്ന യഹൂദന്മാരിലെ ഒരു പ്രമാണി പ്രമാണിയായിരുന്ന ടാർസസ് എന്ന സ്ഥലത്ത് സാവൂള് യേശുവിനെ സ്വീകരിച്ചപ്പോൾ അവന് യേശു സ്വയം വെളിപ്പെടുത്തി. യേശു പൗലോസിന് വെളിപ്പെടുത്തി. സാവൂള് പൗലോസായി മാറി.
ശിഷ്യന്മാര്, ഉത്ഥിതനായ യേശു തൻ്റെ കുരിശുമരണവും ഉത്ഥാനവും കഴിഞ്ഞിട്ട് ശിഷ്യന്മാർക്ക് അനേകം പേർക്ക് അവൻ വെളിപ്പെടുത്തി. ശിഷ്യന്മാർക്ക് കാണാൻ സാധിച്ചു. ഇന്ന് എനിക്കും നിങ്ങൾക്കും വെളിപ്പെടുത്തി കിട്ടുമോ? ഏറ്റവും വലിയ സദ്വാർത്ത, അത് കിട്ടും എന്ന് യേശു തന്ന വാഗ്ദാനമാണ്. യോഹന്നാന്റെ പതിനാലാം അധ്യായത്തില് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിലും ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലും വായിച്ചാൽ കാണാം. ഒരു പ്രത്യേകമായ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ ഇപ്രകാരം പറയുന്നു, who ever, ആരെങ്കിലും, whoever obeys my word, to him I will manifest myself. ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ വചനം അനുസരിക്കും. നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്ന് പറഞ്ഞത് മനുഷ്യനല്ല, ദൈവത്തിൻ്റെ പുത്രനായ യേശു. അവനിൽ സത്യം മാത്രമേ ഉള്ളൂ. അവൻ നുണയനല്ല. അവൻ അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പിന്നെ എന്തുകൊണ്ട് അനേകർക്ക് ഈ യേശുവിനെ ഇന്ന് വെളിപ്പെടുത്തി കിട്ടുന്നില്ല? അതിൻ്റെ ഉത്തരം വചനത്തിലുണ്ട്. യേശു പറഞ്ഞു, who ever, ആരെങ്കിലും ആരെങ്കിലും ആരെങ്കിലും, നിന്റെ ഭൂതകാലം എന്തു ആയിക്കോട്ടെ, വർത്തമാനകാലം എന്തു ആയിക്കോട്ടെ, നീ വെളുത്തവനോ കറുത്തവനോ ആയിക്കോട്ടെ, പാവപ്പെട്ടവനോ പണക്കാരനോ ആയിക്കോട്ടെ, പഠിപ്പുള്ളവനോ പഠിപ്പില്ലാത്തവനോ ആയിക്കോട്ടെ, ജാതി മതഭേദമന്യേ നീ മനുഷ്യനാണോ? യേശു പറഞ്ഞു, ആരെങ്കിലും എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ ഞാൻ എന്നെ തന്നെ അവന് വെളിപ്പെടുത്തിയിരിക്കും. ആ വെളിപാട് ലഭിച്ചവനെ ക്രിസ്ത്യാനിയാകുന്നുള്ളൂ.